കൊടുക്കുന്നതിൻ്റെ വലിപ്പത്തേക്കാൾ കൊടുക്കുന്നതിലെ ത്യാഗത്തെ ദർശിക്കുന്നവനാണ് ക്രിസ്തു. ക്രിസ്തുവിൽ പ്രിയരെ, ആണ്ടുവട്ടം മുപ്പത്തിനാലാം വാരം തിങ്കളാഴ്ച തിരുസഭ നമ്മുടെ വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന തിരുവചന ഭാഗങ്ങൾ പൂർണ്ണ മനസ്സോടെ, സന്തോഷത്തോടെ, സ്നേഹത്തോടെ നൽകുന്നതിൻ്റെ മാഹാത്മ്യത്തെയാണ് വിളിച്ച് ചൊല്ലുന്നത്. വെളിപാടിൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള ഒന്നാം വായനയിൽ നെറ്റിയിൽ ക്രിസ്തുവിൻ്റെ നാമവും പിതാവിൻ്റെ നാമവും രേഖപ്പെടുത്തപ്പെട്ട വിലയ്ക്ക് വാങ്ങപ്പെട്ടവരായ നൂറ്റി നാൽപ്പതിനായിരം പേരെക്കുറിച്ച് നാം വായിക്കുന്നു. കുഞ്ഞാടിൻ്റെ രക്തം വിലയായി നൽകി വീണ്ടെടുക്കപ്പെട്ടവരെയാണ് ഈ നെറ്റിയിൽ ക്രിസ്തുവിൻ്റെ നാമവും പിതാവിൻ്റെ നാമവും പേറുന്നവരായി യോഹന്നാൻ ദർശിക്കുന്നത്. ക്രിസ്തുനാഥൻ പൂർണ്ണ മനസ്സോടെ, സന്തോഷത്തോടെ, സ്നേഹത്തോടെ തന്നെ തന്നെ നൽകിയതിൻ്റെ പ്രതിഫലമാണ് ഈ തിരഞ്ഞെടുക്കപ്പെട്ടവർ. സുവിശേഷത്തിലൂടെ കടന്നു പോകുമ്പോൾ വിധവയുടെ കാണിക്കയെ പുകഴ്ത്തുന്ന ക്രിസ്തുവിനെ നാം കണ്ടുമുട്ടുന്നു. ദേവാലയ ഭണ്ഡാരത്തിൽ നിരവധി പേർ കാണിക്കകൾ അർപ്പിക്കുന്നുണ്ടായിരുന്നു. അവരുടെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്ങും സ്റ്റാൻഡേർഡ് ഓഫ് ഗിവിങ്ങുമാണ് യേശുനാഥൻ നോക്കുന്നത്. ഉന്നത ജീവിത നിലവാരമുണ്ടായിരുന്നവർ തങ്ങളുടെ ഉന്നത ജീവിത നിലവാരത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് നൽകുവാൻ തയ്യാറായി. എന്നാൽ അവരുടെ നൽകൽ ഉന്നത നിലവാരം പുലർത്തിയിരുന്നില്ല എന്ന് യേശുനാഥൻ സൂചിപ്പിക്കുന്നു. എന്നാൽ വിധവയാകട്ടെ അവളുടെ ജീവിത നിലവാരം വളരെ താഴ്ന്നതായിരുന്നെങ്കിലും അവളുടെ നൽകലിൻ്റെ നിലവാരം വളരെയധികം ഉന്നതത്തിലായിരുന്നു. കാരണം അവൾ തനിക്കുള്ള സർവവും ദേവാലയ ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കുന്നു. ഈ സമർപ്പണത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ മൂന്ന് പ്രധാന കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഒന്നാമതായി, ചെറുത് മഹത്തരമാകുന്നത് ക്രിസ്തു കൂടെയുള്ളപ്പോഴാണ്. ഏറ്റവും നിസ്സാരമായ സമർപ്പണം പോലും മഹത്തരമാകുന്നത് ക്രിസ്തുവിൻ്റെ കണ്ണിൽ പെടുമ്പോഴാണ്. ചെറിയ സമർപ്പണത്തിൽ പോലും ക്രിസ്തു ഗന്ധം സൂക്ഷിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. രണ്ടാമതായി, ചെറിയ സമർപ്പണത്തെയും കാണുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ളതാണ്. നാം ആരുടെയും സമർപ്പണവും ആത്മാർത്ഥമായ നൽകലുകളും ദൈവസന്നിധിയിൽ വളരെയധികം വിലപ്പെട്ടതാണ്. അവിടുന്ന് ഓരോ സമർപ്പണവും കാണുന്നു എന്നത് നമുക്ക് വലിയ പ്രത്യാശ നൽകുന്നു. മൂന്നാമതായി, വിധവയുടെ പൂർണ്ണമായ ദൈവാശ്രയ ബോധമാണ്. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തിയാറാം അധ്യായം ഒന്ന് രണ്ട് തിരുവചനങ്ങളിൽ ആകാശം എൻ്റെ സിംഹാസനം, ഭൂമി എൻ്റെ പാദപീഠം, എല്ലാം എൻ്റെ കരവേലയാണ് എന്ന് നാം വായിക്കുന്നു. സർവത്തിൻ്റെയും അധിപനായ ഉടയവനായ ദൈവത്തിനു മുമ്പിൽ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുവാൻ, തൻ്റെ കുറവുകളിലും ദൈവത്തിൽ ആശ്രയിക്കുവാൻ ഈ വിധവയ്ക്ക് സാധിച്ചു.
പൂർണ്ണ മനസ്സോടെ, സന്തോഷത്തോടെ, സ്നേഹത്തോടു കൂടിയുള്ള ഈ വിധവയുടെ സമർപ്പണം അവളുടെ ദൈവാശ്രയത്തിൻ്റെ പ്രഖ്യാപനം കൂടിയാകുന്നു. കൊടുക്കുന്നതിൻ്റെ വലിപ്പത്തേക്കാൾ കൊടുക്കുന്നവൻ്റെ ത്യാഗത്തെ ദർശിക്കുന്ന ക്രിസ്തു നമ്മുടെയും എളിയ സമർപ്പണങ്ങളെ വിശുദ്ധീകരിക്കട്ടെ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ തിമോത്തിക്കെഴുതിയ ഒന്നാം ലേഖനം ആറാം അധ്യായം പതിനെട്ടാം വാക്യം ഇപ്രകാരം നമ്മെ ഓർമ്മിപ്പിക്കുന്നു: സൽപ്രവൃത്തികളിൽ സമ്പന്നരും വിശാല മനസ്കരും ഉദാരമതികളും ആയിരിക്കുവിൻ. എല്ലാം കാണുന്ന ദൈവത്തിന്, സർവത്തിൻ്റെയും ഉടയവനായ ദൈവത്തിന് നമ്മുടെ സ്റ്റാൻഡേർഡ് ഓഫ് ഗിവിങ്ങിന് എന്തായിരിക്കും അഭിപ്രായം? ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.